ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഏഴാം സ്കന്ധം ഒന്നാം അധ്യായം പ്രഹ്ലാദചരിതോപക്രമം. രാജാവ് പറഞ്ഞു: ഭൂതാത്മാവായി ഭൂതസുഹൃത്തായൊര ഭഗവാൻ മുനെ സാമാന്യനെ പോലിന്ദ്രാർത്ഥം കൊന്നതെന്തിന്നു ദൈത്യരെ? അച്ചിദാനന്ദമാത്രന് എന്തുള്ളൂ സാധ്യം അമർത്യരാൽ? ആ നിർഭയൻ നിർഗുണൻ അദ്വൈത്യരോടെങ്ങു വൈരവും? മഹാത്മൻ ഹരിതൻ സദ്ഗുണങ്ങളെപ്പറ്റി ഞങ്ങളിൽ ശങ്കപാരം ജനിക്കുന്നിതതു തീർത്തു തരേണമേ. ശ്രീശുകൻ പറഞ്ഞു: ചോദിച്ചതെത്രയും നന്നായി. നാരദാദിമുനീന്ദ്രരാൽ കീർത്തിതം ഭഗവത് ഭക്തമാഹാത്മ്യ പ്രതിപാദകം. ചോദിച്ചതെത്രയും നന്നായി. നാരദാദിമുനീന്ദ്രരാൽ കീർത്തിതം ഭഗവത്ഭക്തമാഹാത്മ്യ പ്രതിപാദകം. അദ്ഭുതം പരമം പുണ്യം ഭഗവച്ചരിതം നൃപ വ്യാസർഷിയെ നമിച്ച് ഓതിത്തരാം ഞാൻ ഭക്തിവർദ്ധകം. പ്രകൃതിക്കും പരനജൻ ഗുണഹീനനുമെങ്കിലും സ്വമായാഗുണമാർന്ന് ഈശൻ ദണ്ഡ്യശിക്ഷാദി ചെയ്യുകയാം. ഹരേ. ആത്മാവിൻ്റേതല്ല മായ തൻ്റെ ആത്മാവിൻ്റേതല്ല മായ തൻ്റെതാണ് ഗുണത്രയം. ഏറ്റക്കുറച്ചലൊന്നിച്ചു വരാ സത്വാദി മൂന്നിനും. സത്വോത്കർഷത്തിൽ വിണ്ണോരും മറ്റു രണ്ടിൻ്റെ വൃദ്ധിയിൽ ദൈത്യർ യക്ഷാദ്യരും വെൽവൂ കാലാത്മാവു തുണയ്ക്കയാൽ. അഗ്ന്യാദി കാഷ്ഠാദിയിൽ പോലേതിലും തിരിയാവിധം മിന്നും ആത്മാവിനെ കാൺമൂ മഥനത്താൽ മനീഷികൾ. പ്രപഞ്ചസർഗേച്ഛയിൽ ആത്മമായയാൽ രജസ്സിനാധിക്യമണയ്ക്കയാം പരൻ. രിരംസയാൽ സത്വഗുണത്തിനും ഹനിക്കുവാൻ തമസ്സിന്നു മണപ്പു വൃദ്ധിയെ. സൃഷ്ടിപ്പുകാലത്തെയും അപ്പരൻ പ്രധാനത്തിൻ സഹായത്തിന് കാലമോ നൃപ. സത്വത്തിനുത്കർഷമണയ്ക്കവേ സുരന്മാരെ പരാത്മാവു തുണപ്പതായി തഥാ സുരേതരന്മാർക്കു വിരോധമാചരിപ്പതായുമോതുന്നു ജനങ്ങൾ അജ്ഞരായി. ഇതേപ്പറ്റി പണ്ടു രാജസൂയത്തിൽ ധർമ്മജൻ നൃപ ചോദിക്കവേ നാരദർഷി ചൊന്നൊര കഥയോതുവൻ. രാജസൂയ മഹായാഗത്തിങ്കലന്നായുധിഷ്ഠിരൻ ശ്രീവാസുദേവനിൽ ചേതിഭൂപൻ സായുജ്യമാർന്നതായി കണ്ട് പാരം വിസ്മയിച്ചു മുനിമാർ കേട്ടു നിൽക്കവേ ചോദിച്ചാന സദസ്സിങ്കൽ നാരദർഷിയൊടിങ്ങനെ: യുധിഷ്ഠിരൻ പറഞ്ഞു, ഏകാന്തഭക്തരായോർക്കും ദുർലഭം ഭഗവത് പദം ശ്രീകൃഷ്ണശത്രുവി ചൈദ്യനാർന്നത് അത്യത്ഭുതം മുനെ. എന്തിതിൻ പൊരുൾ ചൊന്നാലും ഭഗവൻ നിന്ദയാൽ ദ്വിജർ ശപിച്ചു നരകത്തിങ്കൽ വീഴ്ത്തിയില്ലല്ലി വേനനെ. അമ്മഹാപാപിയും ദുഷ്ടബുദ്ധിയാം ദന്തവക്ത്രനും പിറന്ന നാൾ തൊട്ടിന്നോളം ആ നിത്യബ്രഹ്മരൂപനെ ബദ്ധവൈരം പഴിച്ചിട്ടും ആ നാവിനെന്തുവാൻ മുനെ കുഷ്ഠം പിടിക്കാഞ്ഞതെന്തേ വീണില്ലന്ധതമസ്സിലും. ദുഷ്പ്രാപ ദുഷ്പ്രാപധാമം അവനിലേവരും നോക്കി നിൽക്കവേ ആ രണ്ടുപേരും പെട്ടെന്നു വിലയിച്ചതുമെങ്ങനെ? കാറ്റാൽ ദീപജ്വാല പോലി ചിന്തയാലെൻ ഹൃദന്തരം ഭ്രമിക്കയാം എന്തുവാനീ അത്ഭുതത്തിൻ്റെ കാരണം? ശ്രീശുകൻ പറഞ്ഞു, ആ ഭൂപവാക്യം കേട്ട ആത്തഹർഷം ബ്രഹ്മർഷി നാരദൻ സദസ്യർ കേൾക്കേ സംബുദ്ധിപൂർവം നൃപനോടോതിനാൻ. നാരദൻ പറഞ്ഞു, നിന്ദാസ്തുത്യാദരതീര നിന്ദ്യ നിന്ദാസ്തുത്യാദര തിരസ്കാരബാധകമാം തനു ആത്മാനാത്മജ്ഞാനമറ്റോർ മാത്രമേ കാൺമൂ സത്യമായി. തൊഴിയും പഴിയും മറ്റുമുണ്ടാകുമ്പോൾ പീഡയും തഥാ മമ അഹം ബുദ്ധിയും ദേഹമാനിക്കേയുള്ളു മന്നവ. അവനെ പ്രാണിവധമായി നണ്ണുള്ളൂ ദൈഹികം വധം കേവലത്വത്തിനാൽ സർവാത്മാവായി നിരഭിമാനിയായി സർവേശനാമപ്പരനെയാമോ ഹിംസിക്കുവാൻ നൃപ. അതിനാൽ പകയോ ഭീയോ ഭക്തിയോ സ്വാർത്ഥചിന്തയോ സ്നേഹമോ കൊണ്ടുമേ ഗാത്രം തദ്ധ്യാനം സ്പൃഹണീയമാം. വൈരം കൊണ്ടെന്ന പോൽ ഭക്തിയോഗത്താൽ നൃപപുങ്കവ തന്മയത്വം വരില്ലെന്നതാണെൻ്റെ ദൃഢമാം മതി. ഭിത്തിദ്വാരത്തിൽ വേട്ടാളനടച്ചിട്ടു അടച്ചിട്ടുള്ളൊരപ്പുഴു ദ്വേഷഭീതികളോർത്തോർത്ത് ആളുന്നു തൽസ്വരൂപത. ഏവം മായാനരൻ കൃഷ്ണ പരമാത്മാവിനെ സദാ വൈരത്താൽ സംസ്മരിച്ച് ആർന്നാരവനെ പൂതരായി ചിലർ. ഭക്തിയാൽ എന്ന പോൽ കാമദ്വേഷ സ്നേഹഭയാദിയാൽ തച്ചിത്തരായി പാപമറ്റോർ പലരുണ്ടിങ്ങു മുക്തരാൽ. ചെയ്ദ്യാദ്യർ പകയാൽ ഭീയാൽ കംസൻ വൃഷ്ണികൾ ചാർച്ചയാൽ കാമത്താൽ ഗോപിമാർ സ്നേഹാൽ നിങ്ങളീ ഞങ്ങൾ ഭക്തിയാൽ മുക്തരായോർ. വേനനങ്ങീ അഞ്ചിലും വെട്ടിടാത്തവൻ അതിനാൽ വല്ല മട്ടും ശ്രീകൃഷ്ണനിൽ ചേർക്ക മാനസം. നിൻ മാതൃസോദരീ പുത്രർ ചൈദ്യനും ദന്തവക്ത്രനും മുനിശാപഭ്രഷ്ടരായ വിഷ്ണു പാർഷദ മുഖ്യരാം.
യുധിഷ്ഠിരൻ പറഞ്ഞു, ആ വിഷ്ണുഭൃത്യർ തൻ ശാപരൂപമെന്ത് ആർശപിച്ചതും തൽഭക്തർക്കീ ഭവക്ലേശം പെട്ടുവെന്നതൊരത്ഭുതം. ശുദ്ധസത്വാത്മാക്കളാമാ വൈകുണ്ഠപുരവാസികൾ പ്രാകൃതം ദേഹബന്ധത്തെ ആണ്ടൊരക്കഥ ചൊൽക നീ. നാരദൻ പറഞ്ഞു, മുപ്പാരും ചുറ്റവേ ബ്രഹ്മപുത്രരാം സനകാദികൾ യദൃച്ഛയാ വിഷ്ണുലോകമണഞ്ഞാരൊരു നാൾ നൃപ. വയസ്സഞ്ചാറു താൻ തോന്നും നഗ്നര പൂർവപൂർവജർ വന്നേറവേ ബാലരെന്നായി തടുത്താർ ദ്വാരപാലകർ സകോപമൃഷിമാരെ വംശപിച്ചാർ. നിങ്ങൾ മൂഢരെ, ഈ ശുദ്ധസത്വൻ ഹരിതൻ ചാരേ വാഴാൻ അയോഗ്യർ താൻ. അതിനാൽ ഉടനാർന്നാലും പാപിഷ്ഠം ദൈത്യയോനിയെ ശാപത്താൽ സ്വപദം വിട്ടു വീഴുമാ ദ്വാസ്ഥരോടവർ ചൊന്നാർ കൃപാർദ്രരായി കൃപാർദ്രരായി ജന്മം മൂന്നാൽ നിങ്ങൾ വിശുദ്ധരാം. പിറന്നാർ ദിതിയിൽ പിന്നീടവർ തദ്വംശമുഖ്യരായി ജ്യേഷ്ഠൻ ഹിരണ്യകശിപു ഹിരണ്യാക്ഷനനന്തരം നൃസിംഹരൂപിയായി കൊന്നാൻ വിഷ്ണു അഗ്രജനെ തഥാ ഭൂദ്ധരിക്കെ കിടിയായി കൊന്നാൻ അനുജനെയുമേ. വിഷ്ണുപ്രിയൻ സ്വസുതനാം പ്രഹ്ലാദനെ ഹനിക്കുവാൻ ചെയ്താൻ ഹിരണ്യകശിപു നാനായത്നങ്ങൾ മന്നവ. വിഷ്ണുതേജോയുതൻ ശാന്തൻ ബ്രഹ്മജ്ഞൻ സ്വതനൂജനെ എത്ര യത്നിച്ചിട്ടുമായില്ലവനു നിഹനിക്കുവാൻ. പിന്നീടു കേശിനിയിൽ ആ വിശ്രവസിൻ്റെ പുത്രരായി പിറന്നാർ രാവണൻ കുംഭകർണാഭിധനുമായവർ. ശാപമോക്ഷാർത്ഥം അവരെ കൊന്നാൻ ശ്രീരാമനായി ഹരി മാർക്കണ്ഡേയൻ കഥിച്ചങ്ങു കേൾക്കും പിന്നീടു തൽക്കഥ. പിന്നെ പിറന്നാർ നിൻ മാതൃസോദരീ പുത്രരായവർ ശ്രീകൃഷ്ണചക്രമേറ്റെങ്ങു ശാപമുക്തരുമായതാം. വൈരാനുബന്ധത്താൽ തീവ്രധ്യാനം ചെയ്യുകയാലവർ വിഷ്ണു സാരൂപ്യമൊത്താർന്നാർ തൽപാർശ്വം വിഷ്ണു പാർഷദർ. യുധിഷ്ഠിരൻ പറഞ്ഞു, ബ്രഹ്മൻ ചൊന്നാലുമെന്തിത്ര വൈരം സ്വപ്രിയപുത്രനിൽ ദൈത്യനുണ്ടാകുവാൻ എന്തേ പ്രഹ്ലാദൻ ഇത്ര ഭക്തിയും. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒന്നാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.